കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്, കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേട.
Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ ഇലക്ഷൻ്റെ അന്നെടുത്തൊരു വ്ളോഗാണ്. ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു ഇങ്ങനെ പെട്ടെന്ന് എടുത്തതാണ്. ഇതെടുക്കുന്നതിന് മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെറുതായിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ട്, വേറൊന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അച്ഛൻ പുറത്തോട്ട് പോകാൻ നോക്കുമ്പോൾ ഇവിടെ ഒരാൾ ഇരുന്ന് കരയാണ് കേട്ടോ, ഞാനും വരുന്നു എന്നും പറഞ്ഞിട്ട്.
നോക്കട്ടെ.
കരയി കരയി കരഞ്ഞ കണ്ണിന് വെള്ളം വരുന്നില്ല, ഇനി കരയി. കള്ളക്കരച്ചിൽ രാജാവേ, കള്ളക്കരച്ചിൽ രാജാവേ,
എനിക്ക് നോക്കണം.
എനിക്ക് ആക്കണോ?
നോക്കിട്ടോ. എനിക്ക് നോക്കണം.
എന്തൊക്കെയാ മണം വരുന്നുണ്ടല്ലോ. അമ്മ ഇന്ന് എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ലൊക്കെ വന്നപ്പോൾ ഞാൻ മെല്ലെ കിച്ചണിലോട്ട് വന്ന് എന്താ സംഭവം എന്നൊന്ന് പൊന്തിച്ച് നോക്കിയതായിരുന്നു. സംഭവം നല്ല ചൂടായിരുന്നു. എന്തോ ബിരിയാണി റൈസ് പോലെ എന്തോ ആണെന്ന് തോന്നുന്നു. കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അച്ചേച്ചി ഇത് അപ്പോഴത്തേക്കും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഏതാണ്ട് ഉച്ചയായിട്ടുണ്ടായിരുന്നു. അച്ചേച്ചി കുളിച്ച് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഞാനും കൂടെ കുളിക്കാം, എല്ലാവരും കുളിച്ചു, ഞാൻ മാത്രമേ ഇപ്പോൾ കുളിക്കാണ്ടുള്ളൂ. അപ്പോൾ പിന്നെ ഞാനും ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്നു. കുളിച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ അതാണല്ലോ ഒരു രസം. അങ്ങനെ ഫുഡ് പക്ഷേ കുളിച്ച് വന്നപ്പോഴത്തേക്കും ഒരാൾ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറു ആൻഡ് അതിൻ്റെ പാട്, അതായത് പിമ്പിൾ ആൻഡ് പിമ്പിൾ മാർക്സ് പോകാൻ വേണ്ടി തേക്കുന്ന ഒരു ഓയിൻമെൻ്റ് ആണ്. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് കുറേ പേര് ചോദിക്കുകയും ചെയ്തു. ഇതിൻ്റെ പേരാണ് clindamycin phosphate plus nicotinamide gel. ഇത് തേച്ച് കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് അല്ലെങ്കിൽ ഒറ്റ രാത്രി കൊണ്ട് സംഭവം എല്ലാം ക്ലിയറാക്കി തരുന്നൊന്നുമല്ല, ഒരു വൺ വീക്ക് കൊണ്ടൊക്കെ നമുക്ക് ഏറെക്കുറെ തേഞ്ഞു മാഞ്ഞ് കിട്ടും. പക്ഷേ എൻ്റെ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇത്രയും വലിയൊരു കുരു ഉണ്ടാവുന്നതും ഇതിങ്ങനെ ഇത്രയും കാലമായിട്ട് എൻ്റെ കല ഫുള്ളായിട്ട് അങ്ങോട്ട് മാറാതെ ഇരിക്കുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത് ഫസ്റ്റ് ടൈമാണ്. സാധാരണ എത്രയോ വേഗം ഇതിലുമൊക്കെ ഒരു വൺ വീക്ക് അതിനുള്ളിലൊക്കെ ഇങ്ങനെ മാഞ്ഞു പോകുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്നതാണ്. ഓൺലൈൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് ഓൺലൈനിൽ അവൈലബിൾ അല്ല.
അല്ലാന്ന് തോന്നുന്നു, ഇപ്പം ഞാൻ നോക്കുമ്പോൾ കാണാറില്ല. ഓക്കെ, അപ്പോൾ ദാ ഞാൻ കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും ഫുഡൊക്കെ റെഡിയായി ടേബിളിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സ്മെല്ലും വരുന്നുണ്ട്. സംഭവം ഇത് ബിരിയാണി റൈസ് പോലെ ചിക്കൻ ഇല്ലാതെ ബിരിയാണി റൈസ് മാത്രം ഉണ്ടാക്കിയതാണ്. ചിക്കൻ ഉണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്തതാണ് കേട്ടോ, അതിൻ്റെ കൂടെ വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ വന്നിട്ട് ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഇവരിങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഞാനില്ലാത്തപ്പോൾ എന്തൊക്കെയാണോ എന്തോ. പിന്നെ സാലഡ് ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തതും, അത്രയേ ഉള്ളൂ. ഇന്നിപ്പോൾ ചേച്ചി പറഞ്ഞതാണ് കേട്ടോ, ചോറ് കഴിച്ച് കഴിച്ച് മടുത്ത അമ്മ ഇന്ന് വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമെന്ന്. പിന്നെ എനിക്കാണെങ്കിൽ ഈ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലെ ചിക്കൻ എനിക്കിഷ്ടമല്ല, എനിക്ക് ചിക്കൻ വറക്കുന്നതാണ് ഇഷ്ടം. ആ ചിക്കൻ ബിരിയാണിയിലെ ചിക്കൻ ഞാൻ കഴിക്കാറില്ല കേട്ടോ. അതെല്ലാവരും എന്നോട് ചോദിക്കും, ഏ അതെന്താ അങ്ങനെയെന്ന്. പക്ഷേ ഞാൻ കഴിക്കാറില്ല. പുറത്തുനിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ചിക്കൻ കഴിക്കുന്നത് കുറവാണ്. പിന്നെ ആകെ ഇഷ്ടം വറുത്തത് മാത്രമാണ്, അതും ഒരുപാടൊന്നും കഴിക്കില്ല കേട്ടോ. ചിക്കൻ കഴിച്ച് കഴിച്ച് മടുത്തു സത്യം പറഞ്ഞാൽ. ഇതിലും ഇഷ്ടം എനിക്കൊന്ന് മീനാണെന്ന്, അത് ഇവിടുന്ന് മാത്രം കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ മീൻ തീരെ ഇഷ്ടമല്ല, ഇവിടുത്തെ ടേസ്റ്റേ അല്ല. അപ്പോൾ അവിടെ നിന്നും ഞാൻ മീനധികം കഴിക്കാറില്ല, ഇവിടെ നിന്നാണ് ഇതൊക്കെ കഴിക്കാറുള്ളൂ നാട്ടിൽ നിന്ന്. അയ്യോ, ഞാൻ ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞല്ലോ, അടിപൊളിയാണ് കേട്ടോ സംഭവം, സൂപ്പറാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് എന്തായാലും അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു വെക്കണം, എനിക്ക് അവിടെ പോയിട്ട് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും പറഞ്ഞുതരാം കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ഇല്ലാതെ ബിരിയാണി ഉണ്ടാക്കാൻ നോക്കും, ബിരിയാണി റൈസ് അടിപൊളി. ഓക്കെ, അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരാളിവിടെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഓരോന്നിങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇന്ന് അമ്മ കണ്ടുപിടിച്ചൊരു വഴിയാണ് പാളയിൽ വെച്ചിട്ട് ഇങ്ങനെ വലിക്കാന്ന് പറഞ്ഞു കൊടുത്തു. ഈ ഇതിന് പാള തന്നെയാണോ നിങ്ങളവിടേക്കൊക്കെ പറയുക? നമ്മളിവിടെ പാള എന്നാണ് കേട്ടോ പറയുക. ഈ അടക്കേൻ്റെ ഇതല്ലേ ഇത്, പട്ടയല്ലേ ഇത്. അപ്പോൾ അങ്ങനെ പണ്ട് നമ്മളൊക്കെ ഇങ്ങനെ എത്ര കളിച്ചതല്ലേ. പണ്ട് എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും ഞാൻ ഏതോ നൂറ്റാണ്ടിലുള്ളതാണെന്ന്. ഞാൻ അത്ര പ്രായമൊന്നുമില്ല കേട്ടോ എനിക്ക്. അങ്ങനെ എന്നാലും പണ്ട് നമ്മൾ ചെ നമ്മൾ ചെറുതായപ്പോഴുള്ള ഓർമ്മകളാണല്ലോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. അങ്ങനെ കൃഷിന് കുറേ സമയം അതിൽ വെച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്തു. അവർക്കത് ഭയങ്കര ഇഷ്ടാവുകയും ചെയ്തു കേട്ടോ. പിന്നെ എനിക്കൊരാഗ്രഹം, എനിക്ക് ഒന്നിരിക്കണം, എന്നെ ഒന്ന് ആരെങ്കിലുമൊക്കെ വലിച്ചു തന്നിരുന്നെങ്കിൽ. ആരുമില്ല, എന്നാലും ഞാൻ ചുമ്മാ കയറി ഇരുന്ന് നോക്കി. അപ്പോൾ ദേദേനെ ഞാൻ വലിക്കാമെന്നും പറഞ്ഞിട്ട് ഒരാളിതാ വലിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അമ്മയും കൂടെ കൂടി ഒരു ഇത്തിരി ഒന്ന് ഇത്തിരി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയും നിർത്തി. പിന്നെ ഞാൻ കൃഷിൻ്റെ അടുത്ത് പറഞ്ഞു, അച്ചാച്ചനെ പോയി വിളിച്ചിട്ട് വാ, അച്ചാച്ചൻ വലിച്ചു വരുമ്പോൾ. അപ്പത്തേക്ക് മൂപ്പര് ഞാനും ഇരിക്കാൻ ദേദേ, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാക്കാന്ന് പറഞ്ഞിട്ട് വന്നിരുന്നേ. പിന്നെ ഞാൻ ഉന്തി പറഞ്ഞയച്ച് അച്ചാച്ചനെ വിളിച്ചു കൊണ്ടുപോകാന്നും പറഞ്ഞിട്ട് അങ്ങനെ ദാ അച്ചാച്ചനെ വിളിക്കാൻ പോകുന്ന പോക്കാണ്. പക്ഷെ അച്ചാച്ചൻ പറ്റിച്ചു. അച്ഛൻ വരാ വരാന്നും പറഞ്ഞിട്ട് അച്ഛന് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അച്ഛൻ അപ്പുറം ബാക്കിലെവിടെയോ ആയിരുന്നു ഉണ്ടായിരുന്നത്, എനിക്ക് തോന്നുന്നു പറമ്പിലെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ അച്ഛൻ നമ്മളെ പറ്റിച്ചു, അച്ഛൻ വന്നില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ വേഗം വോട്ട് ചെയ്യാൻ പോയിട്ടില്ലായിരുന്നു. വൈകുന്നേരമായി ഞങ്ങൾ പോകാനായിട്ട്. ഞങ്ങൾ ഓരോ ഇങ്ങനെ കളിച്ച് കളിച്ചിരുന്ന് ലേറ്റായിപ്പോയി. ഇറങ്ങിയപ്പോഴത്തേക്കും ഒരാൾ ഞാനും വരട്ടെ ഞാനും വരും എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തൂങ്ങിയിരിക്കുകയാണ്. കൃഷ്ണനെ കൂട്ടുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം അവനെ കൂട്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വേഗം വരുമല്ലോ, ഇവിടെ തൊട്ട് താഴെ തന്നെയാണ്.
അങ്ങനെ ഞാൻ റെഡിയായി പുറത്തിറങ്ങി അമ്മയും ചേച്ചീനെയും വെയിറ്റ് ചെയ്ത് നിൽക്കണം. അച്ഛൻ ഉച്ചയ്ക്ക് പോയി ചെയ്തിട്ട് വന്നു, ഞങ്ങളും കൂടെ ഉള്ളൂ ഇനി. അയ്യോ, ഒരാളിതാ ചെരുപ്പൊക്കെ ഇട്ട് റെഡിയായി വരുന്നുണ്ട്. എന്ത് പറയോ എന്തോ, ഇപ്പം കരച്ചിലൊക്കെ ആയിരിക്കും ഇനി. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കുറച്ച് പേര് വരുന്നത്. നിങ്ങളെന്താ വരാത്തതെന്ന് ചോദിച്ചിട്ട്, വോട്ട് ചെയ്യാൻ വരാത്ത എന്താന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് ആൾ വന്നു നമ്മളെ കൊണ്ടുപോകാ. വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ശോ, എന്താ ചെയ്യുക. അങ്ങനെ ഞങ്ങളിതാ നടന്നു പോകാനൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ അവർ വണ്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ. അങ്ങനെ നമ്മൾ വണ്ടിയിലിതാ അവിടേക്ക് പോവാണ്. അങ്ങ് അത്ര ദൂരമൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ എൻ്റെ വീട്ടിലേക്ക് ആക്ച്വലി രണ്ട് മൂന്ന് മൂന്നാല് വഴികളുണ്ട് ഷോർട്ട് കട്ടായിട്ട്. വണ്ടി വരുന്നൊരു വഴിയേ ഉള്ളൂ, അല്ലാതെ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് അതിൽ അതിൽ ഇതിൽ ഇതിൽ കുറേ വഴികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളങ്ങനെ ഒരു ഷോർട്ട് കട്ടിലൂടെ പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. എന്തായാലും വൈകുന്നേരം ആയപ്പോഴത്തേക്കും തീരെ തിരക്കൊന്നുമില്ലായിരുന്നു. പോവലും വോട്ട് ചെയ്യലും എല്ലാം പെട്ടെന്ന് ശടപടയെന്ന് കഴിഞ്ഞിരുന്നു. പിന്നെ ഒരാളിതേ കരച്ചിലുണ്ടാക്കി കൂടെ വരണമെന്നും പറഞ്ഞിട്ട് അതേ ഡ്രസ്സാലെ തന്നെ വന്നതാണ്. അവിടെ നിന്ന് ഒരു ആൾ ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് പിന്നെ അവിടെ പറഞ്ഞു കേട്ടോ തിരിച്ചാക്കി തരാമെന്നൊക്കെ. ഞങ്ങൾ പറഞ്ഞു വേണ്ട, എന്തിനാ, നമ്മൾ നടന്നു പോയിക്കോളാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ അവിടെ നിന്ന് കുറച്ച് സമയം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇതാ വീട്ടിലേക്ക് നടക്കുവാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ഷോർട്ട് കട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളതിലൊരു ഷോർട്ട് കട്ടിൽ കൂടെയാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ പണ്ട് എൽ പി സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇവിടെ നിന്ന് അടുത്താണ് കേട്ടോ എൽ പി സ്കൂൾ. ഈ കടിയങ്ങാട് എൽ പി സ്കൂളിലാണ് പഠിച്ചതൊക്കെ. അപ്പോൾ എൽ പി സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ഒരു ഷോർട്ട് കട്ട് വഴിയായിരുന്നു പോവാറും വരാറും ഒക്കെ. എനിക്ക് തോന്നുന്നു ഈ വഴിയൊക്കെ വന്നിട്ട് കുറേ ആയി, കുറേ എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളമായിട്ടുണ്ടാവും. പക്ഷേ ഇതിലൂടെയൊക്കെ വരുമ്പം ആ സ്കൂളിൽ പോയതും അങ്ങനെയൊക്കെ ഓർമ്മ വരും കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് നമ്മളെ വീടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. വീട് ഇതാ കാണുന്നതാണ്. നമ്മുടെ ഒരു ഫുൾ മരങ്ങളും രണ്ട് സൈഡിലും മരങ്ങളും ഫുൾ അങ്ങനത്തെ ഒരു ഇതിൻ്റെ നടുവിലാണ് എൻ്റെ വീട് വരുന്നത്. അതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. നല്ലൊരു അധികം ചൂടൊന്നും ഉണ്ടാവില്ല, നല്ല രസമാണ്. അങ്ങനെ വീട്ടിലെത്തി. പെട്ടെന്ന് തന്നെ ഞാനും അച്ചേച്ചിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളിന്നൊരു റീൽസ് എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ നമുക്കിവിടെ അടുത്തൊരു വയലുണ്ട് കേട്ടോ, അവിടെ പോകാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇന്ന് കുറച്ച് ലേറ്റായി. ഇനിയിപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്കും ലൈറ്റൊക്കെ പോവും, പിന്നെ ക്ലിയറായിട്ട് കിട്ടിയെന്ന് വരില്ല. അതുമാത്രമല്ല ഞങ്ങൾ പഠിച്ചിട്ടുമില്ല, ഡാൻസ് കളിക്കാന്നാണ് വിചാരിക്കുന്നത്, പഠിച്ചിട്ടുമില്ല. പിന്നെ അവിടെ പോയി പഠിച്ചൊക്കെ കളിക്കുമ്പോഴത്തേക്ക് എന്തായാലും ലൈറ്റ് പോകും. അങ്ങനെ തൽക്കാലം ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കളിച്ചു. ഞാൻ അതിനിടയ്ക്ക് പോയി ഡ്രസ്സൊന്ന് മാറി. എനിക്കതിട്ടപ്പോൾ എന്തോ എനിക്ക് ഭയങ്കര കൈക്ക് ഭയങ്കര തടി പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് അങ്ങനെ ഡാൻസൊക്കെ കളിച്ചു. പക്ഷേ എന്തോ അങ്ങോട്ട് ഇഷ്ടമായില്ല ഞങ്ങൾക്ക് അത്ര. ലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ അപ്പോഴത്തേക്കും ലൈറ്റ് ഓൾമോസ്റ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ക്ലിയർ ആയില്ല, അതുകൊണ്ട് ശരിയാവാത്ത പോലെ. പിന്നെ വീണ്ടും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു.
ഇത് കൃഷിൻ്റെ ഒരു ഇതിനെന്താ പറയുക എനിക്കറിയില്ല, അതൊക്കെ വെച്ച് ഞാൻ കുറച്ച് സമയം കളിച്ചു. ഈ സംഭവം വെച്ചിട്ട് ഇപ്പോൾ ഒരു റീല് ട്രെൻഡിങ് ആയിട്ടുണ്ട്. അത് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ചായക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. വാവ്, ചപ്പാത്തിയും ചിക്കൻ കറിയും. സാധാരണ രാത്രി ആയിരിക്കില്ലേ ചപ്പാത്തിയൊക്കെ, പക്ഷേ ഇവിടെ ഞങ്ങൾ വൈകുന്നേരം കുറച്ച് ഹെവി ആയിട്ട് തന്നെ എന്തെങ്കിലും കഴിക്കും കേട്ടോ. പുഴുക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി, ദോശ, ഉപ്മാവ് അങ്ങനെ എന്തെങ്കിലും കഴിക്കും. ഇല്ലെങ്കിൽ ഭയങ്കര വിശപ്പാണേ, വിശപ്പിൻ്റെ അസുഖമുണ്ടേ. ഇങ്ങനെ ചപ്പാത്തി ചിക്കൻ കറിയും കഴിച്ചു. പിന്നെ ഇതാ കൃഷ് ബേബി എന്തൊക്കെയോ വന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആൾക്ക് സംസാരം കുറച്ച് കൂടുതലാണ്, എല്ലാവരുടെ അടുത്തും പോയി സംസാരിക്കും കേട്ടോ.
കുറച്ച് സമയം
ടി വി ഒക്കെ കണ്ടിരുന്നു. ഞങ്ങൾ ഇന്ന് വേറെയും കുറച്ച് റീൽസൊക്കെ എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതായത് രാത്രി നമുക്ക് രാത്രി കുറച്ച് ലൈറ്റ്സൊക്കെ ഇട്ടെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ തവണയും ഞാൻ വരുമ്പം കുറേ പ്ലാനിങ്സ് ഉണ്ടാവും കേട്ടോ. കുറേ അധികം റീൽസ് എടുക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, വ്ളോഗ് അങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം. പക്ഷെ ഒന്നും നടക്കാറില്ല. ഇത്തവണയും അതേപോലെ തന്നെ ആയിട്ടുണ്ട്. ലാസ്റ്റ് നിമിഷമാണ് ഞങ്ങൾക്ക് ചൂട് വരിക കേട്ടോ. അയ്യോ അതെടുത്തില്ല ഇതെടുത്തില്ല എന്ന് പറഞ്ഞിട്ട്.
ഇനി ഉള്ള സമയം കൊണ്ട് എന്തെങ്കിലുമൊക്കെ എടുത്ത് വെക്കാം, അത്ര തന്നെ. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് പോവാറായി. അതെ, എനിക്ക് പോവാറായിട്ടുണ്ട്. ഞാൻ തിരിച്ച് പോവാൻ ഇനി കുറച്ച് ഏതാനും ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. ഡേറ്റ് ഞാനിപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേറൊരു റീൽസൊക്കെ എടുത്തു. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടിട്ടുണ്ട് റീൽസ് ഷോർട്സിൽ, കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഇതാ കൃഷ് ബേബിയുടെ ഡാൻസാണ്. അവനമ്മ ചോറ് കൊടുക്കുകയായിരുന്നേ. അപ്പം ഞാൻ പാട്ട് വെച്ചുതരാം, എന്നിട്ട് കളിക്കുക, നമുക്ക് ചോറ് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നിങ്ങനെ എന്താ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്താലേ അവനെ കഴിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. കുറേ സമയം എടുക്കുകയും ചെയ്യും. പിന്നെ അത് കഴിഞ്ഞ് ഞാനും അമ്മയും കൃഷ് ബേബിയും കൂടെ ഡാൻസ് അങ്ങോട്ട് തുടങ്ങി. ടി വിയിലിങ്ങനെ ഈ ഹിന്ദി പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഫാസ്റ്റായിട്ടുള്ള സോങ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു വാ നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞിട്ട് ഞാനും കൃഷും അമ്മയും കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന സോങ് ഏതാ അറിയോ? ചിക്കിനി ചമ്മലി. എനിക്കും ഇതുപോലെ കുറച്ച് ഫാസ്റ്റായിട്ടുള്ള സോങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കേൾക്കാൻ. പണ്ടത്തെ ആണെങ്കിലും ഇപ്പോഴത്തെ ആണെങ്കിലും എല്ലാം ഇഷ്ടമാണ്. പിന്നെ കൃഷാണെങ്കിൽ അതിൽ നോക്കി അതുപോലെ കളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഞാനും അമ്മയൊക്കെ ഇങ്ങനെ പറയുന്നത് അതിൽ നോക്കി കളിക്കൂ നോക്കി കളിക്കൂ എന്ന്. കുറച്ച് ശ്രമിക്കും, പിന്നെ പിന്നെയും ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ തുള്ളി കളിക്കും. വെറുതെ ഇങ്ങനെ തുള്ളണം അത്രയേ ഉള്ളൂ. അങ്ങനെ കുറേ സമയം ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു. ഞാനവിടെ ഇരിക്കുമ്പോഴത്തേക്കും എന്നെ പിടിച്ച് വലിക്കും, ദേ ദേ വാ ദേ ദേ കളിക്കുക എന്നും പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ കുറച്ച് കളിക്കുമ്പോഴത്തേക്ക് എനിക്ക് ക്ഷീണമാവുകയും ചെയ്യുന്നു. ഫുഡ് കഴിച്ചേം ഉടനെ ഇങ്ങനെ നമുക്ക് തുള്ളുമ്പോൾ പെട്ടെന്ന് എന്താ പറയുക ശ്വാസം ഭയങ്കര ശ്വാസം മുട്ടൽ പോലെ വരുമല്ലോ. അങ്ങനെ കുറേ സമയം അവൻ്റെ കൂടെ ഈ ഡാൻസൊക്കെ കളിച്ചു. എനിക്കിഷ്ടമാണ് കേട്ടോ കളിക്കാൻ. പക്ഷേങ്കിൽ നല്ല ഹൈ വോളിയത്തിൽ വെച്ചിട്ട് നല്ല രസമല്ലേ, നല്ല ഗമ്മുള്ള പാട്ടൊക്കെ ആകുമ്പം അങ്ങ് കളിച്ച് പോവും ഓട്ടോമാറ്റിക്കായിട്ട്. അത് പിന്നെ ഞാൻ അവിടെ ആണെങ്കിലും അവിടെ അശ്വിൻ്റെ ഇതിൽ സ്പീക്കറിൽ പാട്ട് വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ കളിക്കും കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് അപ്പോഴത്തേക്കും ഞാൻ സൈഡായി കഴിഞ്ഞു. ഇനി വേഗം പോയി കിടന്നാൽ പെട്ടെന്ന് അങ്ങ് ഉറങ്ങുകയും ചെയ്യും. കാരണം ഇത്രയും തുള്ളി കളിച്ചത് കൊണ്ട്
ഉറക്കമൊക്കെ പെട്ടെന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം, ഇലക്ഷൻ്റെ ഡേ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഞാൻ പോകുന്ന എപ്പാന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനി അത്ര ദിവസം കൂടിയേ ഉള്ളൂ, വൈകാതെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.